നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കടുത്ത വേനലിലേക്ക് കടന്നിരിക്കുകയാണ് ഗൾഫ് രാജ്യങ്ങൾ. അതിനാൽ മുൻകരുതലിന്റെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ പല രാജ്യങ്ങളും തുടങ്ങിയിരുന്നു. താപനില കൂടുന്നതിനാൽ പുറത്ത് പണിയെടുക്കുന്ന സാധാരണക്കാരായ പ്രവാസികൾക്കാണ് ബുദ്ധിമുട്ട് ഏറെയും. അതിനാൽ പുറത്ത് പണിയെടുക്കുന്നതിനുള്ള സമയക്രമം ഈ വർഷം ആദ്യം കുവൈത്താണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കൊടും ചൂടിൽ നിന്ന് തൊഴിലാളികളെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി കുവൈത്തിൽ ജൂൺ 1 മുതൽ ഉച്ചവിശ്രമം ആരംഭിക്കുന്നു. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് രാവിലെ 11 മുതൽ വൈകിട്ട് 4 വരെ മധ്യാഹ്ന ഇടവേള നൽകണമെന്നാണ് നിയമം. ഈ സമയത്ത് തൊഴിലാളികളെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നത് നിരോധിച്ചതായി മാനവശേഷി സമിതി അറിയിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 31 വരെ 3 മാസത്തേക്കാണ് ഉച്ചവിശ്രമം കുവൈത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടിയന്തര സേവന മേഖല ഒഴികെ പുറം ജോലി ചെയ്യുന്ന എല്ലാ വിഭാഗം കമ്പനികളും ഈ നിയമം പാലിച്ചിരിക്കണം എന്നതാണ് വ്യവസ്ഥ. കൊടും ചൂടിൽ തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യിക്കുന്നത് സൂര്യാഘാതം, നിർജ്ജലീകരണം തുടങ്ങി കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ജീവാപായം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാലാണ് കടുത്ത ചൂട് അനുഭവപ്പെടുന്ന 4 മണിക്കൂർ ഇടവേള നൽകി വരുന്നത്. നിരോധിത സമയത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യിക്കുന്നത് കുറ്റകരമാണ്. നിയമലംഘകർക്ക് പിഴ ഉൾപ്പെടെ കടുത്ത ശിക്ഷയാണ് തൊഴിൽ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. നിയമലംഘകർക്ക് ആദ്യം ഇതിൽ മുന്നറിയിപ്പ് നൽകും. അത് തുടർന്നും ആവർത്തിച്ചാൽ ഒരു തൊഴിലാളിക്ക് 100 ദിനാർ എന്ന തോതിൽ പിഴ ഈടാക്കും. സ്ഥാപനങ്ങൾക്കെതിരെ മറ്റ് നിയമ നടപടികളും ഉണ്ടാകും. ജോലി സമയം രാവിലെയും വൈകിട്ടുമായി പുനഃക്രമീകരിക്കാനും കമ്പനികൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളും മധ്യാഹ്ന വിശ്രമ സമയം ഉടൻ പുറപ്പെടുവിക്കുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. അതേസമയം ഒമാന്റെ മിക്ക ഭാഗങ്ങളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. തിങ്കളാഴ്ച വരെ മഴയുണ്ടാകുമെന്നാണ് അറിയിപ്പ്. ദോഫാർ ഗവർണറേറ്റിലെ തീരപ്രദേശങ്ങളിലും പർവ്വത മേഖലകളിലും മഴയുണ്ടാകും. അൽ ദാഖിലിയ, മസ്കറ്റ് ഗവർണറേറ്റുകളിലെ കിഴക്ക് മധ്യ ഹജർ പർവ്വത നിരകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്കാണ് സാധ്യത. നോർത്ത് സൗത്ത് അൽ ഷർഖിയകളിലെ ചില ഭാഗങ്ങളിൽ ഇടിയോടുകൂടിയ മഴയുണ്ടാകും. മഴയുള്ളപ്പോൾ വാഹനം ഓടിക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും വാദികളിലും മറ്റും ഇറങ്ങരുതെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.